ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നതാ നമ്മൾ ചട്ടിയൊക്കെ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോയതിന് ശേഷം പിന്നെ വീട്ടിൽ ഇവിടെ വന്നതിന് ശേഷം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ മാങ്ങ ഒക്കെ നിറയെ വീണിട്ടുണ്ട്. പിന്നെ നല്ല ഫ്രണ്ട് ഭാഗം നല്ല കച്ചറായിട്ടിട്ടുണ്ട്. ഈ മാങ്ങക്കാലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു ഭാഗം ഇതുപോലെ ആകെ മാങ്ങയും ഇലയൊക്കെ ആയിട്ട് ആകെ കച്ചറായിട്ടാവും കിടക്കുന്നുണ്ടാവും കേട്ടോ. മാങ്ങ ചീഞ്ഞതും ഒക്കെ ഉണ്ടാവും ഈ സമയത്ത്. അപ്പോൾ ഞാൻ അതൊക്കെ പച്ചമാങ്ങ വീണിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ പച്ചമാങ്ങ വീണിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ പോയി വന്നപ്പോൾ ചെറിയൊരു സങ്കടം കൂടി ഉണ്ട് കേട്ടോ. കാരണം നമ്മുടെ നമ്മൾ പെയിൻറ്റ് ചെയ്ത് വെച്ച് പോയിട്ടുണ്ടായിരുന്ന രണ്ട് ചട്ടി പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്ന സമയത്ത് തന്നെ ഈ ഒരു ഭാഗത്തു നിന്ന് ചട്ടികളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മാവൊക്കെ പൂത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ചട്ടി ഈ ഒരു ഭാഗത്ത് വെക്കാറില്ല കേട്ടോ. അപ്പോൾ അവിടുന്ന് മാറ്റാറുണ്ട്. അപ്പം ഞാൻ ഒരു ദിവസത്തിനായിട്ട് ഇപ്പോൾ വീട്ടിലേക്ക് പോയത്, പിന്നെ രണ്ട് ദിവസം നിൽക്കുകയും ചെയ്തു. അപ്പോൾ അതാ വന്നപ്പോഴത്തേനും നമ്മുടെ ചട്ടിയൊക്കെ ഇവിടെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചട്ടിയാണ് ഒന്ന് പൊട്ടിയത് കേട്ടോ. അപ്പോൾ ഒരുപാട് പഴക്കമുള്ള ചട്ടിയാണിത് കേട്ടോ. നമ്മൾ വീടിരുന്ന സമയത്ത് വാങ്ങിയിട്ടുള്ള ചട്ടിയാണിത്. പിന്നെ ഇത് പുതിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ഭാഗം മാത്രം ഒന്നിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് സിമെൻറ്റൊക്കെ തേക്കുകയാണെങ്കിൽ അവിടെ റെഡി ആയിട്ട് നിൽക്കും. അപ്പോൾ അത് പെയിൻറ്റ് ചെയ്യാത്തൊരു ചട്ടിയും കൂടിയാണ്. അപ്പോൾ ബാക്കിയുള്ള ചട്ടികളൊക്കെ ഞാൻ അവിടുന്ന് അപ്പം തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വൈകുന്നേരത്താണ് വന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ മിറ്റടിക്കലൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ അന്ന് നമ്മൾ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് ഇതിൽ നിറയെ മുട്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതാ പൂവൊക്കെ നല്ല രീതിയിൽ തന്നെ വിരിഞ്ഞിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കൊലയിൽ തന്നെ രണ്ട് മൂന്ന് പൂവുണ്ടാവും. അപ്പോൾ അതാ മാങ്ങ ഒരുപാട് ഇനിയും പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടികളൊക്കെ പെട്ടെന്ന് തന്നെ അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ വീഴാനുള്ളതാണ് കേട്ടോ. ഈ ഒരു ഫ്രണ്ട് ഭാഗം ആകെ ചീഞ്ഞിട്ടുള്ള മാങ്ങയൊക്കെ ആയിട്ട് ആകെ അഴുക്കാവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തണലത്തൊക്കെ വെച്ചിട്ടുള്ള ഒരു ചട്ടികളൊക്കെ നമ്മളൊരു മതിലിൻ്റെ മേലേക്ക് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്താണ് ഇനി സെറ്റ് ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഇത് ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഇതിൽ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് തന്നെ ഇനി നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ചട്ടികളാണെങ്കിലും വീട്ടിലുള്ള സാധനങ്ങളാണെങ്കിലും ഒരേ പൊസിഷനിൽ തന്നെ ഇരിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ അതൊന്നും എങ്ങനെയെങ്കിലും ഒന്ന് ചേഞ്ച് ചെയ്തില്ലെങ്കിൽ ഒരു മനസ്സമാധാനക്കേടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കുണ്ടോ ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ? അപ്പോൾ ഇതാ ഞാൻ ഇത് അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിയാണ്, നല്ല വെയിറ്റും ഉണ്ട്. അപ്പോൾ അത് ഞാനിതാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നുണ്ട്.
ഇനി ഈ ഒരു ചട്ടികളും കൂടി ആ ഒരു ഭാഗത്തേക്ക് വെക്കാം. കാരണം ഈ ഒരു ഭാഗത്ത് മതിൽ അത്യാവശ്യം ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു അതിലൊരു സൈഡിൽ മാത്രമായിട്ട് കുറച്ച് ചട്ടി വെച്ചാൽ അത്ര ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനിതാ ഈ ഒരു ചട്ടിയും കൂടി ഈ ഒരു ഭാഗത്തേക്ക് വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മൾബറിയൊക്കെ നല്ല രീതിയിൽ തന്നെ കായായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൊന്നു മദ്രസയിട്ട് വരുന്ന സമയത്ത് ഒരു ചെറിയൊരു കൊമ്പ് കൊണ്ടുവന്നിട്ട് ഞാൻ അന്ന് കുത്തിയിട്ടാണ് ഉണ്ടാവുന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ചെറുതാണ്, നല്ല ചെറുതാണ് കേട്ടോ. നല്ല പഴുത്തിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇതുപോലൊക്കെ മദ്രസ വിട്ട് വരുമ്പോഴും സ്കൂളിൽ വരുമ്പോഴൊക്കെ ഇങ്ങനെ ഓരോ വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഉണ്ടാകുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ പൊടിച്ച് കഴിച്ച് ഇങ്ങനെ വരുന്ന ഒരു കാലൊക്കെ അങ്ങനെ ഓർമ്മ വന്നിട്ടോ. അപ്പോൾ അതാ അത് നല്ല പഴുത്ത് നല്ല മധുരമുണ്ട് കേട്ടോ. പക്ഷെ നല്ല ചെറുതാണ് കേട്ടോ. ഇനി വളമൊക്കെ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ ഇനി വലുതാവുമെന്ന് അറിയില്ല, ഒന്ന് ഇട്ട് നോക്കണം. ഇനിയിപ്പോൾ മഴ ആയി തുടങ്ങിയില്ലേ. ഇനി ബാക്കിയുള്ള ചട്ടിയും കൂടി ഈ ഒരു സൈഡിലൊന്ന് ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ ഒക്കെ ഞാൻ പെയിൻറ്റ് അടിച്ചതിന് ശേഷം ഈ ഒരു ഭാഗത്തേക്ക് തന്നെ വെച്ചെന്നുള്ളൂ കേട്ടോ. ഒന്നും അങ്ങനെ കറക്റ്റായിട്ടൊന്നും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കട്ടെ. അപ്പം ഞാൻ ഈ ഒരു ഭാഗത്ത് മാത്രം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, ആ ഒരു മതിലിലും കൂടി നമ്മൾ ഇതുപോലെ ചട്ടി വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി കാണാൻ ഭംഗിയുണ്ടാവും പറയും. അപ്പം നിങ്ങൾ നിങ്ങൾ തന്നെ സെറ്റ് ചെയ്തോ പറഞ്ഞപ്പോൾ അവർ ചട്ടികളൊക്കെ ഇതെടുത്തിട്ട് ഓരോന്നായിട്ട് തന്നെ അവരിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അവർക്കും എന്തെങ്കിലുമൊക്കെ ഐഡിയകൾ തോന്നുകയാണെങ്കിൽ അപ്പോൾ അവർ ചെയ്യട്ടെ, അവർക്കും അതുപോലെ അങ്ങനെ ഐഡിയകൾ തോന്നുകയാണെങ്കിൽ അവർക്കും ഇതിൽ താല്പര്യം ഉണ്ടാവുമല്ലോ. നമ്മൾ അത് വേണ്ടായിട്ട് നമ്മുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ അത് ശരിയാവില്ലല്ലോ. അപ്പോൾ അവരുടെ ഇഷ്ടം കൂടി ഒന്ന് മാനിക്കുകയാണ്. അപ്പോൾ അവർ ഇതാ അതും സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്.
ഇനി ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടുന്ന് മാ മാറ്റി വെക്കും കേട്ടോ, ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു സുഖം തോന്നില്ല എന്ന് കാണുകയാണെങ്കിൽ ഞാനത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതാ ഈ ഒരു മതിലായിട്ട് തന്നെ നമ്മൾ ആ വലിയ ചട്ടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല കാണാൻ നല്ല ലുക്കുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് തീരെ തണലില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല നിറയെ പൂവിടുന്ന ചെടികളൊക്കെ ഈ ഒരു ഭാഗത്ത് വെക്കുകയാണെങ്കിൽ തന്നെ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. നല്ല വെയിൽ വേണം നമ്മൾ പൂക്കളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഒരുവിധം മുട്ടൊക്കെ ഇടൽ തുടങ്ങിയിട്ടുണ്ട്, പൂവൊക്കെ വിരിയാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇത് ഇതിൽ ഇതിൽ നിന്ന് നിറയെ ആയിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റിയിട്ട് വേറെ ചട്ടിലേക്ക് മാറ്റി വെക്കണം. ഇനി അതൊരു പിന്നെ ഒരു ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഇവിടെ നമ്മൾ കുറച്ച് ആന്തൂറി ഒന്ന് നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നട്ടതൊക്കെ ഞാൻ ഈ ഒരു ഭാഗത്ത് വെക്കുമ്പോൾ ഒന്ന് ഉഷാറായി ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിലാണ് പിന്നെ വേറെ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെയാണ് എൻ്റെ ചെടികൾ ഉണ്ടാക്കുന്ന ഒരു ഭാഗം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചെറിയ തൈകളും കൊമ്പുകളൊക്കെ ഈ ഒരു ഭാഗത്താണ് വെച്ച് പിടിപ്പിക്കാറ് കേട്ടോ, ഈ ഒരു തണലത്ത്. പിന്നെ അതൊന്ന് ഉഷാറായ ശേഷം മാറ്റി വേറെ ചട്ടിയിലേക്ക് മാറ്റും. ഇത് എൻ്റെ ഒരു കറി കറി ഉണ്ടാക്കുന്ന ഒരു ചട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെറിയൊരു വിള്ളൽ വന്നപ്പോൾ ഞാൻ പിന്നെ അത് ജസ്റ്റ് പെയിൻ്റ് അടിച്ച് വെച്ചു. ഇതുപോലെ മണ്ണിൻ്റെ നമ്മളെ കറി വെക്കുന്നൊക്കെ ചട്ടികൾ പൊട്ടിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ പൊട്ട പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ അതിലും ഞാൻ ചെടികളൊക്കെ വെക്കാറുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് പെയിൻ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു ഭാഗത്തും കുറച്ച് ചട്ടികൾ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് റോസ് നടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച ചട്ടികളാണ് കേട്ടോ. പിന്നെ ചെടിക്ക് എന്താ പറ്റിയെന്ന് അറിയട്ടെ, ഇതിൻ്റെ ഇലകളൊക്കെ ഒരു മുരടിച്ച പോലെ ഒരു സുഖമില്ലാത്ത പോലെ ഉണ്ട് കേട്ടോ. എന്തോ ഒരു പുഴുക്കേട് വന്നതുപോലെ ഉണ്ട്. അപ്പം ഇനി അതൊന്ന് ഉഷാറാക്കി എടുക്കണം. അതിൽ രണ്ട് ചട്ടിയിലുണ്ടായിരുന്നു, ഒരു ചട്ടിത്തെ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഇലകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു സിറ്റൗട്ടിൻ്റെ ഇറങ്ങുന്ന ഭാഗത്തുള്ള ഈ ചട്ടിയൊക്കെ വളരെ മോശമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ചെടി ഒന്ന് ഇതിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു ഞാൻ പെയിൻ്റ് അടിച്ചിട്ട് വേറെ രണ്ട് ചട്ടി മാറ്റി വെച്ചിട്ടുണ്ട് ഇത് നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നടണം. പിന്നെ ഇതിലിതാ നിറയെ വേരുകൾ തിങ്ങിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇതൊക്കെ മാറ്റാറായിട്ടുണ്ട്. അപ്പം ഞാനിത് ഇതൊന്ന് ഇനി ഇതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പം അങ്ങനെ ചെറിയ പണികളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനത് വേറെ മാറ്റിയിട്ട് ഒന്ന് ഉഷാറാക്കി എടുക്കുന്നു. കുറച്ച് വളപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചട്ടിക്കൊന്ന് മാറ്റി ഉഷാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ ഇതാ ചട്ടി മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല പെയിൻ്റ് അടിച്ചത് നല്ല വലിയ ചട്ടികൾ തന്നെയാണ് ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്, പെയിൻ്റ് അടിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിതൊന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ ആ ഒരു കൂടുതൽ വേര് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് ഉഷാറാക്കിയിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതും ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഈ നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ.